ഈ ഒരു ചാനലിലെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഞാൻ merchant U P I payment ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് കിവി കാർഡാണ്. എനിക്ക് കഴിഞ്ഞ ഒരു പതിനെട്ട് മാസമായിട്ട് ആ ഒരു കാർഡ് ഉപയോഗിച്ചതിലൂടെ അത്യാവശ്യം നല്ലൊരു ക്യാഷ് ബാക്ക് തന്നെ നേടുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി നമ്മൾ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു കാർഡിൽ നിന്നും എനിക്ക് ക്യാഷ് ബാക്കായിട്ട് നേടുവാനായിട്ട് സാധിച്ചു. അങ്ങനെ കിട്ടിയ ക്യാഷ് ബാക്ക് ഞാൻ ഒരു സെപ്പറേറ്റ് അക്കൗണ്ടിൽ കീപ്പ് ചെയ്തു. എന്നിട്ട് ആ ഒരു എമൗണ്ട് ഉപയോഗിച്ച് ഞാൻ ലാസ്റ്റ് വീക്ക് ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് നടത്തി. അതായത് സൗജന്യമായിട്ട് ആ കിട്ടിയ ക്യാഷ് ബാക്ക് ഉപയോഗിച്ചൊരു ഇൻ്റർനാഷണൽ ട്രിപ്പ് നടത്തി. അതിനെപ്പറ്റി ഒരു സെപ്പറേറ്റ് ഡെഡിക്കേറ്റഡ് വീഡിയോ വേണമെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക, ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. എങ്ങനെ ആ കിട്ടിയ ക്യാഷ് ബാക്ക് ഇങ്ങനെ സൗജന്യമായിട്ട് യാത്ര നടത്താനായിട്ട് ഉപയോഗിച്ചു എന്നതിനെപ്പറ്റി ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം. ഇപ്പോൾ നിലവിൽ ഞാൻ merchant U P I payment ചെയ്യാൻ മാത്രമല്ല, പി ടു പി പേയ്മെൻറ്റ് ആണെങ്കിലും ഞാൻ കിവി ആപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ പി ടു പി പേയ്മെൻറ്റ് ആണെങ്കിൽ, അതായത് സേവിങ്സ് അക്കൗണ്ടിൽ നിന്നും ചെയ്യുന്ന യു പി ഐ പേയ്മെൻറ്റ് ആണെങ്കിലും അപ് ടു നൂറ് രൂപ വരെ ക്യാഷ് ബാക്ക് നിയോൺ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ കിട്ടുന്നുണ്ട്. സോ അതുകൊണ്ട് ഞാൻ പി ടു പി പേയ്മെൻറ്റ് ആണെങ്കിലും ഇപ്പോൾ കിവി ആപ്പാണ് ഉപയോഗിക്കുന്നത്. റെഗുലറായിട്ട് സ്ഥിരമായിട്ട് ചെയ്യുന്ന പി ടു പി പേയ്മെൻറ്റ് ആണെങ്കിൽ ഞാൻ ഗൂഗിൾ പേ തന്നെയാണ് ഉപയോഗിക്കുന്നത്. കാരണം അതിൻ്റെ ഒരു ഹിസ്റ്ററി ട്രാക്ക് ചെയ്യാനായിട്ട് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നിയത് ഗൂഗിൾ പേ തന്നെയാണ്. സോ സ്ഥിരമായിട്ട് ചെയ്യുന്ന യു പി ഐ പേയ്മെൻറ്റ് ആണെങ്കിൽ, സ്ഥിരമായിട്ട് ചെയ്യുന്ന P to P U P I payment ആണെങ്കിൽ ഗൂഗിൾ പേ ആണ് ഉപയോഗിക്കുന്നത്. അതർവൈസ് ഞാൻ ഇപ്പോൾ നിലവിൽ കിവി ആപ്പാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നിലവിൽ കിവി പ്ലാറ്റ്ഫോമിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ലൈക്ക് ഇപ്പോൾ നമുക്ക് കിവി ആപ്പ് വഴി റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മുൻപ് നമുക്ക് കിവി ആപ്പിൽ റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നിലവിൽ അത് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റിന് നമുക്ക് റിവാർഡ് ബെനിഫിറ്റും കിവി ഓഫർ ചെയ്യുന്നുണ്ട്. അപ് ടു അഞ്ഞൂറ് കിവീസ് ആണ് ഓഫർ ചെയ്യുന്നത്. അതായത് അപ് ടു നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ cash back recharge and bill പേയ്മെൻറ്റിന് kiwi platform ഇപ്പോൾ നിലവിൽ ഓഫർ ചെയ്യുന്നുണ്ട്. മുൻപ് നമുക്ക് കിവി പ്ലാറ്റ്ഫോമിൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് അടക്കാനുള്ള ഓപ്ഷൻ വന്നിരുന്നു. അതിനും നമുക്ക് കിവി ക്യാഷ് ബാക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. കിവി ഫോമിൽ നമുക്ക് ക്യാഷ് ബാക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ആണെങ്കിൽ അപ് ടു നൂറ് കിവീസ് ആണ് ഈ ഒരു പ്ലാറ്റ്ഫോം ഓഫർ ചെയ്യുന്നത്. അതായത് നമുക്ക് അപ് ടു ഇരുപത്തഞ്ച് രൂപ വരെ ഓരോ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റിനും നേടുവാനായിട്ട് സാധിക്കും. അപ് ടു ആണ്, ഇരുപത്തഞ്ച് രൂപ തന്നെ കിട്ടണമെന്നില്ല. അപ് ടു ഇരുപത്തഞ്ച് രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ കുറച്ചധികം മാറ്റങ്ങൾ ഈ ഒരു കിവി പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ യൂസർ ഇൻ്റർഫേസിലും ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ ഇപ്പോൾ നിലവിലെ പുതിയ വെർഷൻ കിവി ആപ്പ് നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. നിങ്ങൾ ഒരു കിവി യൂസർ ആണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. Welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ഇതാണ് കിവി ആപ്പിൻ്റെ ഹോം പേജ് എന്ന് പറയുന്നത്. ഹോം പേജിൽ ഫസ്റ്റായിട്ട് തന്നെ നമ്മുടെ കാർഡിൻ്റെ ഇൻഫർമേഷനാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാർഡിൻ്റെ ഡീറ്റെയിൽ ഇൻഫർമേഷനിലേക്ക് പോകും. നമുക്ക് നമ്മളുടെ card number, C V V, expiry date അങ്ങനെയുള്ള ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ നമ്മൾ കാർഡ് ഉപയോഗിച്ച് നടത്തിയ ട്രാൻസാക്ഷൻസ്, ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട്, അങ്ങനെയുള്ള കാർഡ് റിലേറ്റഡ് മാനേജ്മെൻറ്റാണ് ഈ ഒരു സെക്ഷനിൽ ഫസ്റ്റ് തന്നെ വരുന്നത്. പിന്നെ നമുക്ക് ടോപ്പിലായിട്ട് റൈറ്റ് സൈഡിൽ നമുക്ക് എത്ര കിവീസ് ഇപ്പോൾ അവൈലബിൾ ആണെന്ന് കാണാൻ വേണ്ടി സാധിക്കും. പന്ത്രണ്ട് കിവീസാണ് ഇപ്പോൾ എനിക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ താഴേക്ക് പോകുമ്പോൾ ഹോം പേജിൽ പേ കോൺടാക്ട് എന്ന് പറയുന്ന ഒരു സെക്ഷൻ കാണാം. നമ്മൾ റീസെൻ്റ് ആയിട്ട് നടത്തിയ പി ടു പി ട്രാൻസാക്ഷൻസ് ആണ് ഈ ഒരു സെക്ഷനിൽ കാണുവാനായിട്ട് സാധിക്കുക. പിന്നെ അതിന് താഴെയായിട്ടാണ് ഇപ്പോൾ പുതുതായിട്ട് വന്ന റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് എന്ന് പറയുന്ന സെക്ഷൻ വരുന്നത്. നമുക്ക് ഗെറ്റ് അപ് ടു അഞ്ഞൂറ് കിവീസ് ആണ് ഓഫർ ചെയ്യുന്നത്. ഒരു കിവി എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പൈസയ്ക്ക് ഇക്വലൻ്റ് ആണ്. സോ നമുക്ക് അപ് ടു നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ ഓരോ ട്രാൻസാക്ഷനും നേടാം. നമുക്കിപ്പോൾ എല്ലാത്തരം ബിൽ പേയ്മെൻറ്റും അവൈലബിൾ അല്ല. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ post paid bill payment, electricity bill payment, അതുപോലെ തന്നെ പ്രീപെയ്ഡ് റീചാർജ്, ഫാസ്ടാഗ് എന്നിവ മാത്രമാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ബില്ലർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ഓരോ മാസവും അതിൻ്റെ ഡ്യൂ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ റീചാർജ് ചെയ്യേണ്ട സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് ലഭിക്കും. സോ അങ്ങനെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് റീചാർജും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ ഒരു വട്ടം റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഇങ്ങനെ നമുക്ക് നമ്മുടെ ഫാമിലിയിൽ ഒന്നിലധികം ആളുകളുടെ റീചാർജ് ചെയ്യാനുള്ള ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. ഇവിടെ ആഡ് ന്യൂ എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. അങ്ങനെ നമുക്ക് ഓരോരുത്തരുടെയും ആഡ് ചെയ്തിടാം. അവരുടെ ആ ഒരു റീചാർജ് ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാം, കൃത്യമായിട്ട് റീചാർജ് ചെയ്യാം. ഇനി ഇലക്ട്രിസിറ്റി ബിൽ പേയ്മെന്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കെ സി ബി അവൈലബിൾ ആണ്. കെ സി ബി കൂടാതെ നമുക്ക് Thrissur corporation electricity bill payment, അതുപോലെ തന്നെ Kannan Devan hills plantation company private limited, അങ്ങനെ പല ബില്ലേഴ്സ് അവൈലബിൾ ആണ്. ഓരോ സംസ്ഥാനത്തെയും ബില്ലേഴ്സൊക്കെ അവൈലബിൾ ആണ്. കേരളം ആണെങ്കിൽ കേരളം ക്ലിക്ക് ചെയ്യുക, കൺസ്യൂമർ നമ്പർ എന്റർ ചെയ്ത് നമുക്ക് ഹോം വീട്ടിലാണോ ഓഫീസിലാണോ അങ്ങനെ നമുക്ക് ഓരോ സ്ഥലത്തെയും ബില്ലർ നമുക്ക് ആഡ് ചെയ്തിടാം. അങ്ങനെ നമുക്ക് ഇലക്ട്രിസിറ്റി ബിൽ പേയ്മെൻറ്റ് ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് പോസ്റ്റ് പെയ്ഡ് ബിൽ പേയ്മെൻറ്റ് ആണ്. നമുക്ക് എയർടെൽ, അതുപോലെ തന്നെ ജിയോ, അങ്ങനെ പല ടെലികോം കമ്പനികൾ അവൈലബിൾ ആണ്. സോ ആഡ് ചെയ്ത് നമുക്ക് പോസ്റ്റ് പെയ്ഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓരോന്നിനും നമുക്ക് ഗെറ്റ് അപ് ടു അഞ്ഞൂറ് കിവീസ് ഇപ്പോൾ നിലവിൽ ഈ ഒരു കിവി പ്ലാറ്റ്ഫോം ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ഫാസ്ടാഗും സെയിം ആണ്. പ്രൊവൈഡേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ എയർടെൽ പേയ്മെൻറ്റ്സ്, എ യു ബാങ്കിൻ്റെ ഫാസ്ടാഗ്, ആക്സിസ് ബാങ്കിൻ്റെ FASTag, Bajaj, Bandhan bank, C U B bank, I C I C I D B, അങ്ങനെ ഒട്ടുമിക്ക ഫാസ്ടാഗ് ഇഷ്യൂവേഴ്സിൻ്റെയും റീചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ നിലവിൽ അപ്പോൾ ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Prepaid recharge, post paid recharge, electricity bill payment, അതുപോലെ തന്നെ ഫാസ്ടാഗ് റീചാർജ്. ഇനിയിപ്പോൾ വേണ്ടത് D T H, broadband recharge, പിന്നെ insurance payments, L P G cylinder booking, gas payment, അങ്ങനെയുള്ള കുറച്ച് ഓപ്ഷൻസ് കൂടി വന്നു കഴിഞ്ഞാൽ സെറ്റ് ആകും. നമുക്ക് അത്യാവശ്യം എല്ലാ കാറ്റഗറിയിലും നമുക്ക് ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. സോ ഇപ്പോൾ പുതിയതായിട്ട് വന്നത് ഈ ഒരു ഫീച്ചറാണ്, ബിൽസ് ആൻഡ് റീചാർജ് എന്നൊരു സെക്ഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആൻഡ്രോയിഡിൽ വന്നിട്ടുണ്ടോ എന്ന് അറിയില്ല. ഇതിപ്പോൾ I O S ആണ്, ആൻഡ്രോയിഡിൽ വന്നിട്ടുണ്ടാകണം. ആൻഡ്രോയിഡിൽ ഒരു പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ ഓപ്ഷൻസ് ഉണ്ടാകും. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ആൻഡ്രോയിഡ് യൂസേഴ്സ്. പിന്നെ ഇപ്പോൾ മുൻപുണ്ടായിരുന്നൊരു ഫീച്ചർ തന്നെയാണ് ക്രെഡിറ്റ് കാർഡ്സ് എന്ന് പറയുന്ന സെക്ഷൻ. നമുക്ക് നമ്മളുടെ മൾട്ടിപ്പിൾ പല ബാങ്കുകളിൽ ഇഷ്യൂ ചെയ്തിരിക്കുന്ന ക്രെഡിറ്റ് കാർഡ് ആണെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്ത് നമുക്ക് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ കാർഡിൻ്റെയും ഡ്യൂ ഡേറ്റ് എപ്പോഴാണ് കൃത്യമായിട്ട് ഈ ഒരു ആപ്പ് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം. ഓരോ കാർഡിൻ്റെയും നെക്സ്റ്റ് ബില്ല് വരുന്നത് എപ്പോഴാണ്, ബില്ല് വന്നു കഴിഞ്ഞാൽ ഡ്യൂ എപ്പോഴാണ്, അപ്പോൾ അതൊക്കെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു ഇത് നമുക്ക് ഒഴിവാക്കി കിട്ടും. ഇപ്പോൾ ക്രെഡുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇത് വളരെ യൂസർ ഫ്രണ്ട്ലി ആണ് ഈ ഒരു ആപ്പ്. അതാണ് ഒരു അഡ്വാൻറ്റേജ്. ക്രെഡ് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നി. ഇത് സിമ്പിളാണ്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിയാൻ നേരത്തെ ഓരോ കാർഡിൻ്റെയും നെക്സ്റ്റ് ബില്ല് എപ്പോഴാണ് വരുന്നത്, ഡ്യൂ ഡേറ്റ് എപ്പോഴാണ്, അതൊക്കെ അറിയാം. ബില്ല് വന്ന് കഴിയാൻ നേരത്തെ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് എമൗണ്ട് വരും. അപ്പോൾ എമൗണ്ട് ക്ലിക്ക് ചെയ്ത് നമുക്ക് കസ്റ്റം എമൗണ്ട് അടിച്ചു അല്ലെങ്കിൽ ഫുൾ എമൗണ്ട് ആയിട്ടൊക്കെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നിലവിൽ നമുക്ക് ക്യാഷ് ബാക്കും ഓഫർ ചെയ്യുന്നുണ്ട്. നമുക്ക് അപ് ടു നൂറ് കിവീസ്, അതായത് അപ് ടു ഇരുപത്തഞ്ച് രൂപ വരെയാണ് ഓരോ ട്രാൻസാക്ഷനും നമുക്ക് ഇപ്പോൾ നിലവിൽ ഓഫർ ചെയ്യുന്ന ക്യാഷ് ബാക്ക്. പിന്നെ ഇതൊക്കെ മുമ്പുണ്ടായിരുന്നത് തന്നെയാണ്. ക്വിക്ക് ലോൺ, അതുപോലെ തന്നെ ക്രെഡിറ്റ് സ്കോർ അറിയാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് എക്സ്പീരിയൻ്റെ സ്കോറാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പിന്നെ അതിന് താഴെയായിട്ട് ടോപ്പ് ഓഫേഴ്സ്. ഇപ്പോൾ റൺ ആവുന്ന ഓഫർ ഇ എം ഐ പേയ്മെൻറ്റിന് നമുക്ക് ഇൻട്രസ്റ്റ് നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും. അതായത് no cost E M I എന്ന് പറയാം. മുപ്പത് ഏപ്രിൽ വരെ റൺ ആവുന്നുണ്ട്. വരുന്ന ഇൻട്രസ്റ്റ് നമുക്ക് വേവ് ചെയ്ത് കിട്ടും. പക്ഷേ ഇൻട്രസ്റ്റിൻ്റെ ജി എസ് ടി കാര്യങ്ങളൊക്കെ ആപ്ലിക്കബിൾ ആണ്, പ്രോസസ്സിംഗ് ഫീസ് ആപ്ലിക്കബിൾ ആണ്. അതൊക്കെ നമുക്ക് നമ്മൾ ഡി എം ഐ വരുന്ന സമയത്ത് ആഡായിട്ട് വരും. സ്ലൈസിൻ്റെ സൂപ്പർ കാർഡ് പോലെയല്ല. സ്ലൈസിൻ്റെ സൂപ്പർ കാർഡ് ആണെങ്കിൽ അഡീഷണൽ ആയിട്ട് പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഒരു രൂപ പോലും എക്സ്ട്രാ കൊടുക്കേണ്ട, സെയിം എമൗണ്ട് തന്നെ റീപേ ചെയ്താൽ മതിയാകും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നമുക്ക് ഇൻട്രസ്റ്റ് വേവ് ചെയ്ത് കിട്ടിയാലും അതിൻ്റെ ജി എസ് ടിയും കാര്യങ്ങളൊക്കെ ആപ്ലിക്കബിൾ ആണ്. ഇപ്പോൾ നിലവിൽ ആ ഒരു ഓഫർ മാത്രമേ റൺ ആവുന്നുള്ളൂ. ഇപ്പോൾ എക്സ്ട്രാ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ ഓരോരോ ബാനറായിട്ട് വരും. പിന്നെ എക്സ്പ്ലോർ എന്ന് പറഞ്ഞ സെക്ഷൻ പോയി കഴിഞ്ഞാൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള ഫീസ് പേയ്മെൻറ്റ് ആണ്. One point eight percentage plus G S T ആണ് ചാർജ് വരുന്നത്. പിന്നെ എയർപോർട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. അൺലോക്ക് ആക്കി കഴിഞ്ഞാൽ എത്ര ആക്സസ് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ഏതൊക്കെ ലോഞ്ചിൽ നമുക്ക് ആക്സസ് ഉണ്ട്, അങ്ങനെയുള്ള ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാം. പിന്നെ ഹോം പേജിൽ താഴെയായിട്ട് പേ ടു കോൺടാക്ട് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തുകൊണ്ടോ U P I I D enter ചെയ്തുകൊണ്ടോ ഇല്ലെങ്കിൽ നമ്മളുടെ കോൺടാക്ട് സെലക്ട് ചെയ്തുകൊണ്ടോ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഇത് സ്കാനറാണ്, സ്കാനർ ഓപ്പൺ ആയിട്ട് വരും. പിന്നെ ഹിസ്റ്ററി എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ റീസെൻ്റ് ആയിട്ട് നടത്തിയ പേയ്മെൻറ്റിൻ്റെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ അവിടെ കാണാം. പിന്നെ ഒരു കിവീസ് എന്ന് പറഞ്ഞ ഇൻഫർമേഷൻ എടുത്ത് കഴിഞ്ഞാൽ ലൈഫ് ടൈം എത്ര നമുക്ക് എത്ര രൂപ ക്യാഷ് ബാക്ക് കിട്ടി, എത്ര കിവീസ് അവൈലബിൾ ആണ്, അത് എത്ര രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്, അതുപോലെ തന്നെ വിഡ്രോ ഓപ്ഷൻ കൊടുത്താൽ വിഡ്രോ ചെയ്യാം. പിന്നെ നമുക്ക് കിട്ടിയ റിവാർഡ് ഹിസ്റ്ററി കാണാനായിട്ട് ഇവിടെ ഹിസ്റ്ററി എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതിയാകും. പിന്നെ താഴേക്ക് പോകുമ്പോൾ നിയോൺ മെമ്പർഷിപ്പ് എത്ര നാൾ വരെ ഉണ്ട്, അതുപോലെ തന്നെ നിയോൺ മെമ്പർഷിപ്പിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രൊഫൈൽ സെക്ഷൻ എടുത്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കിവി നിയോൺ മെമ്പർഷിപ്പിൻ്റെ ഇൻഫർമേഷൻസ് ആണ്. എത്ര എയർപോർട്ട് ലോഞ്ച് അവൈലബിൾ ആണ്, എത്ര പാസസ് അവൈലബിൾ ആണ്. ഇപ്പോൾ നിലവിൽ എനിക്ക് മൂന്ന് ലോഞ്ച് ആക്സസ് അവൈലബിൾ ആണ്. സോ മൂന്ന് പാസസ് അവൈലബിൾ എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാക്സിമം ക്യാഷ് ബാക്ക് അൺലോക്ക് ആയിട്ടുണ്ട്. ഞാൻ മൂന്ന് മൈൽ സ്റ്റോണും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അമ്പതിനായിരത്തിൻ്റെയും ഒരു ലക്ഷത്തിൻ്റെയും ഒന്നര ലക്ഷത്തിൻ്റെയും മൈൽ സ്റ്റോൺ ഞാൻ ബ്രേക്ക് ചെയ്തു. അപ്പോൾ അഞ്ച് ശതമാനം cash back milestone completed എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. സോ അങ്ങനെ ആ ഒരു കിവി നിയോൺ മെമ്പർഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് പ്രൊഫൈൽ സെക്ഷനിൽ ഫസ്റ്റ് വരുന്നത്. നമ്മൾ ഓരോ മാസവും എത്ര രൂപ സ്പെൻഡ് ചെയ്തു, ഏതൊക്കെ കാറ്റഗറിയിലാണ്, അതൊക്കെ നമുക്ക് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. ഇപ്പോൾ ഡിസംബറിൽ ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്, നവംബർ തൊണ്ണൂറ്റി മൂവായിരം, ഒക്ടോബർ മുപ്പത്തി മൂവായിരം, അങ്ങനെ ഓരോ മാസത്തെയും സ്പെൻഡിങ് നമുക്കറിയാം. ആ ഒരു മന്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ കാറ്റഗറി വൈസ് അറിയാം. നാൽപ്പത്തി മൂന്ന് സ്പെൻഡ് വന്നത് ഫുഡിലാണ്. ടോപ്പ് ഫൈവ് സ്പെൻഡിങ് എവിടേക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ top categories food, fashion, grocery, utility, മോസ്റ്റ് റിവാർഡിംഗ് ഡേ, അങ്ങനെ നമുക്ക് ഓരോ മാസത്തെയും ഡീറ്റെയിൽഡ് ആ ഒരു സ്നാപ്ഷോട്ട് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ താഴേക്ക് വരുമ്പോൾ ലൈഫ് ടൈം ഏണിംഗ്, എത്ര രൂപ ക്യാഷ് ബാക്ക് ലൈഫ് ടൈം ഇതുവരെ നേടാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ അക്കൗണ്ട് മാനേജ്മെൻറ്റ് സെക്ഷൻ വരുന്നുണ്ട്. നമ്മുടെ ക്യു ആർ കോഡ് നമുക്ക് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് ആർക്കെങ്കിലുമൊക്കെ അയച്ചു കൊടുക്കാം. നമ്മുടെ മറ്റു ഏതെങ്കിലും റുപേ കാർഡൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ലിങ്ക് ചെയ്യാം. ഈ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ യൂസർ ഇൻ്റർഫേസിൽ അതിൻ്റെ ആ ഒരു ഐക്കണിലും അതിൻ്റെ ആ ഒരു സെക്ഷനിലും കാര്യങ്ങളിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പുതുതായിട്ട് ഈ ഒരു കിവി ആപ്പിൻ്റെ ആ ഒരു യൂസർ ഇൻ്റർഫേസ് എന്ന് പറയുന്നത് കുറച്ചുകൂടി മിനിമൽ ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.